ഇത് agra കോട്ട, ഇന്ത്യയിലെ മുഗൾ ഭരണത്തിന്റെ സുവർണ ചരിത്രമുറങ്ങുന്ന കോട്ട. അക്ബറും ജഹാംഗീറും ഷാജഹാനുമൊക്കെ ഈ കോട്ടയിലിരുന്ന് ഇന്ത്യയെ ഭരിച്ചു. സംഭവബഹുലമായ നാൾവഴികളുള്ള ചുവന്ന കോട്ട. ഞാൻ കോട്ടയിലേക്ക് നടന്നു. ചരിത്ര ക്ലാസ്സിൽ മുഗൾ ഭരണകാലത്തെക്കുറിച്ച് പഠിച്ചവരാണല്ലോ നമ്മളെല്ലാം. ആ ചരിത്രത്തിന് അരങ്ങായ കോട്ട നേരിൽ കാണാനാണ് പോകുന്നത്. ഇന്ന് ഡൽഹിയുടെ പ്രാധാന്യമെന്താണോ അത് തന്നെയാണ് മുഗൾ ഭരണകാലത്ത് agra കോട്ടയുടെയും പ്രാധാന്യം. ഇതാണ് കോട്ടയുടെ ആദ്യ കവാടം, അമർ സിംഗ് ഗേറ്റ്. ഗേറ്റിന് മുന്നിൽ ഒരു കിടങ്ങുണ്ട്. കിടങ്ങ് കടന്നു വേണം കോട്ടയിൽ കയറാൻ. കിടങ്ങിന് കുറുകെയുള്ള പാലം ചങ്ങലകളാൽ വലിച്ചുയർത്തുമ്പോൾ കോട്ടയുടെ വാതിലടയും. അമർ സിംഗ് ഗേറ്റ് കടന്നെത്തുന്നത് കോട്ടച്ചുമരുകളാൽ ചുറ്റപ്പെട്ട ഒരു നടുമുറ്റത്താണ്. ചുവന്ന സാൻഡ്സ്റ്റോണിന്റെ നിറക്കാഴ്ച. ഈ രണ്ടാം കവാടം welcome gate എന്നറിയപ്പെടുന്നു. അതിന്റെ മുകളിൽ ഒരു മട്ടുപ്പാവും കൊത്തളങ്ങളുമൊക്കെയുണ്ട്. പണ്ട് പടയിൽ ജയിച്ച് ചക്രവർത്തി എത്തുമ്പോഴും വിശിഷ്ട അതിഥികൾ കോട്ടയിലേക്ക് വരുന്ന നേരത്തും ഇവിടെ നിന്നും സ്ത്രീകൾ പുഷ്പവൃഷ്ടി നടത്തിയിരുന്നു. ചരിത്രത്തിന്റെ പൂക്കൾ അടർന്നു വീണ നടുമുറ്റം. അവിടെ നിന്നും ഞാൻ സ്വാഗത കവാടത്തിലൂടെ ഉള്ളിലേക്ക് നടന്നു. ഗേറ്റിൽ നിന്നും ഒരു ചെരിഞ്ഞ പാത കോട്ടയുടെ പ്രധാന ഭാഗത്തേക്ക് നീണ്ടുപോകുന്നു. ഒട്ടേറെ എഴുന്നള്ളത്തുകൾ കണ്ട പാതയാണിത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഗേറ്റിലേക്കുള്ള കാഴ്ച ഇതാണ്. ആനപ്പുറത്തായിരുന്നു പണ്ട് ചക്രവർത്തിമാരുടെ എഴുന്നള്ളത്ത്. ആനക്കാലുകൾ തെന്നിപ്പോകാതിരിക്കാൻ നിലത്ത് മുൻകരുതൽ. കൊടും ചൂടിലും കോട്ടയിൽ സന്ദർശക തിരക്കുണ്ട്. ചെരിഞ്ഞ പാത കയറിയെത്തുന്നത് വിശാലമായ ഒരു നടുമുറ്റത്തേക്കാണ്. ജഹാംഗീറി മഹൽ എന്ന കൊട്ടാരമാണ് ഒരു ഭാഗത്ത്. അക്ബർ ചക്രവർത്തിയുടെ കാലത്ത് നിർമ്മിച്ചതാണ് ആ കൂറ്റൻ കൊട്ടാരം. അക്ബറിന്റെ കാലത്തേതായി agra കോട്ടയിൽ അവശേഷിക്കുന്ന പ്രധാന നിർമ്മിതി ഈ കൊട്ടാരമാണ്. മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും പ്രമുഖനാണല്ലോ 1556 മുതൽ 49 വർഷക്കാലം ഭരിച്ച അക്ബർ. ജഹാംഗീറി മഹലിനകത്തേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. തിരിച്ചിറങ്ങുമ്പോൾ അവിടെ കയറാമെന്ന് തീരുമാനിച്ച് ഞാൻ നടന്നു. കൊട്ടാരത്തിന്റെ വശത്തുകൂടി മറ്റൊരു കമാനമുണ്ട്. അത് കടന്നെത്തുന്നത് വേറൊരു വിശാല ലോകത്തേക്കാണ്. ഷാജഹാൻ ചക്രവർത്തിയും മുംതാസും വിശ്രമിച്ചിരുന്ന മാർബിൾ മന്ദിരമാണ് അക്കാണുന്നത്. ഖാസ് മഹൽ എന്ന് അതറിയപ്പെടുന്നു. അത് കണ്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ പ്രണയത്തിന്റെ ഗസലും ഖയാലുമൊക്കെ ഈ പ്രദേശമാകെ ഒഴുകിപ്പരക്കുന്നുണ്ടെന്ന് തോന്നും. അങ്കുരി ബാഗ് എന്നറിയപ്പെടുന്ന ഒരു ഉദ്യാനത്തിനു ചുറ്റുമായി നീളൻ മന്ദിരങ്ങൾ, പിന്നെ മാർബിൾ തണുപ്പിന്റെ ഖാസ് മഹൽ.
അനേകം ഭാര്യമാരുണ്ടായിരുന്നു ഷാജഹാന്. 300-ലധികമാണ് അവരുടെ എണ്ണമെന്നും പറയപ്പെടുന്നു. അവർ വസിച്ചിരുന്ന ഹറമാണ് ഈ ഇരുനില മന്ദിരങ്ങൾ. പരപുരുഷന്റെ കണ്ണിൽപ്പെടാത്ത വിധം സ്ത്രീകൾ ഹറമിൽ വസിക്കണമെന്നതായിരുന്നു അന്നത്തെ ചട്ടം. വലിയ സൗകര്യങ്ങളുള്ളതാണ് ഇതിലെ ഓരോ മുറിയും. മാർബിളിൽ നിർമ്മിച്ച കെട്ടിടങ്ങളല്ല ഇത്. സാൻഡ്സ്റ്റോണിൽ പണിത മന്ദിരഭാഗങ്ങൾ ഭംഗിയായി പ്ലാസ്റ്റർ ചെയ്തിരിക്കുകയാണ്. മുന്തിരിയും അപൂർവവല്ലരികളും തളിർത്തു നിൽക്കുന്ന ഉദ്യാനത്തിനു ചുറ്റുമായി ഷാജഹാന്റെ രാസകേളി ഗേഹങ്ങളായിരുന്നു ഇതെന്ന് പറയാം. പ്രൗഢിയാർന്ന എടുപ്പുകൾ. അങ്കുരി ബാഗിന്റെ ഒത്ത മധ്യത്തിൽ ഒരു മാർബിൾ കെട്ടുണ്ട്. ഒരു ജലധാരയാണ് ഇതിലുണ്ടായിരുന്നത്. 4 നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ഫൗണ്ടൻ. ഉദ്യാനത്തിന്റെ അതിരിൽ ഒരു മൂലയ്ക്ക് ഒരു കമാനമുണ്ട്. അതിലൂടെ നടന്നു. ഖാസ് മഹലിനടുത്താണ് എത്തിയത്. ഈ ചെറിയ മന്ദിരം ഷാജഹാന്റെ പുത്രി ജഹനാരയുടെ സ്വകാര്യ അറയും വിശ്രമ കേന്ദ്രവുമായിരുന്നു. ഇടതുവശത്ത് കാണുന്ന ഈ മാർബിൾ മന്ദിരം ഷാജഹാനും മുംതാസും വസിച്ചിരുന്ന കൊട്ടാരമാണ്. agra കോട്ടയിലെ ഏറ്റവും മനോഹരമായ നിർമ്മിതി ഇതാണ്. ഷാജഹാന്റെ സ്വകാര്യ അറ കനത്ത വേലികൊണ്ട് സംരക്ഷിച്ചിരിക്കുകയാണ്. കാരണമുണ്ട്, ഇതിന്റെ തൂണുകളും ചുവരുമൊക്കെ വിലമതിക്കാനാവാത്ത പവിഴക്കല്ലുകൾ കൊണ്ട് അലങ്കരിച്ചതാണ്. മുന്നിൽ ഒരു മാർബിൾ ഫൗണ്ടൻ. സൗന്ദര്യധാമമായിരുന്ന മുംതാസുമൊന്നിച്ച് ഷാജഹാൻ ആനന്ദത്തിന്റെ ദിനങ്ങൾ ചിലവിട്ടത് മുസമ്മൻ ബുർജ് എന്നറിയപ്പെടുന്ന ഈ മനോഹര സൗധത്തിലായിരുന്നു. എന്നാൽ ഷാജഹാന്റെ ദുരന്തത്തിന്റെ കഥകൾ ഉറങ്ങുന്നതും ഈ മാർബിൾ തളങ്ങളിൽ തന്നെ. അധികാരഭ്രഷ്ടനായ ഷാജഹാൻ യമുനയുടെ തീരത്തെ താജ്മഹലും കണ്ടുകൊണ്ട് നീണ്ട 8 വർഷക്കാലം ഇവിടെ മുസുമ്മൻ ബുർജിലെ അറയിൽ തടവിൽ കഴിഞ്ഞു. തീവ്രദുഃഖത്തിന്റെ ജീവപര്യന്തം. പ്രാണപ്രേയസിയുടെ സ്മരണയ്ക്കായി താൻ പണിയിച്ച മാർബിൾ കുടീരത്തിനുമേൽ ഋതുക്കളുടെ വെയിലും മാരിയും മഞ്ഞും നിലാവും പെയ്തിറങ്ങുന്നത് ഷാജഹാൻ തടവറയിൽ കിടന്നു കണ്ടു. 4 മക്കളുടെ അധികാരക്കൊതി ഘോരയുദ്ധമായി മാറുന്നതും ഒടുവിൽ പുത്രൻ ഔറംഗസേബിനാൽ ബന്ധിതനായി വീട്ടുതടങ്കലിലായതും മുഗൾ കാലഘട്ടത്തിലെ മഹാനായ ചക്രവർത്തി ഷാജഹാന്റെ വിധിവൈപരീത്യം. താജ്മഹലിൽ തന്നെയാണ് ഷാജഹാനും അന്ത്യനിദ്ര കൊള്ളുന്നത്. ആദ്യകാലത്ത് ജഹാംഗീറിന്റെ കൊട്ടാരമുണ്ടായിരുന്ന സ്ഥലമാണിത്. ആ കൊട്ടാരം പൊളിച്ചുകളഞ്ഞാണ് ഷാജഹാൻ മാർബിളും മുത്തും പവിഴവും കൊണ്ട് മനോഹരമായ ഈ കൊട്ടാരം പണിയുന്നത്. ഹറമിന്റെ നീളൻ വരാന്തയിലൂടെ നടന്നെത്തുക ഷാജഹാൻ സ്വകാര്യ ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ചില കെട്ടിടഭാഗങ്ങളിലാണ്. അടഞ്ഞുകിടക്കുന്ന ഇരുമ്പ് ഗേറ്റിനപ്പുറമാണ് ഷാജഹാൻ നിർമ്മിച്ച പ്രാർത്ഥനാലയമായ മിനാ മസ്ജിദും മറ്റും. മുകളിലേക്ക് ഇടുങ്ങിയ പടിക്കെട്ടുകൾ.
അത് കയറിയെത്തുന്നത് മച്ചി ഭവൻ അഥവാ ഫിഷ് പാലസ് എന്നറിയപ്പെടുന്ന മറ്റൊരു കൊട്ടാരക്കെട്ടിലാണ്. വിശാലമായ നടുമുറ്റത്തിനു ചുറ്റിലുമായി ഇരുനിലയുള്ള നീളൻ മന്ദിരം. പണ്ട് ഈ നടുമുറ്റത്ത് വലിയ മത്സ്യങ്ങളെ വളർത്തുന്ന മാർബിൾ ടാങ്കുകളുണ്ടായിരുന്നു. ഈ മട്ടുപ്പാവിൽ സായന്തനങ്ങളിൽ ഷാജഹാൻ ചക്രവർത്തി വന്നിരിക്കും. എതിർവശത്തെ ഈ ഭാഗത്ത് മുംതാസ് മഹലും. അവരങ്ങനെ ഇരുന്ന് അമ്പെയ്ത് മത്സ്യങ്ങളെ പിടിച്ച് വിനോദിച്ചിരുന്നെന്ന ചരിത്രം. കെട്ടിടത്തിന്റെ ഒരു ഭാഗത്ത് ഒരു തുറസായ ഭാഗമുണ്ട്. അതിന്റെ ഒരറ്റത്ത് ദിവാനി ഖസ് എന്ന മാർബിൾ മണ്ഡപമാണ്. വേനൽക്കാലത്ത് ഷാജഹാന്റെ രാജസഭ സമ്മേളിച്ചിരുന്നത് ഇവിടെയാണ്. തണുപ്പുകാലത്താകട്ടെ ഈ തുറന്ന ടെറസായിരുന്നു സഭാസമ്മേളനവേദി. പ്രധാനികളായ മന്ത്രിമാർക്കും പ്രഭുക്കന്മാർക്കും രഹസ്യദൂതന്മാർക്കും മാത്രമേ ഇവിടെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ജഹാംഗീറിന്റെ കറുത്ത സിംഹാസനം എന്നാണ് ഇതറിയപ്പെടുന്നത്. ഉരകല്ലിൽ തീർത്ത ഈ സിംഹാസനം ജഹാംഗീർ ചക്രവർത്തി അലഹബാദ് കോട്ടയിൽ നിന്നുമാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്. 1610 മുതൽ ആ കറുത്ത ശിലയുടെ സ്ഥാനം ഇതാണ്. എതിർഭാഗത്ത് കാണുന്ന വെളുത്ത മാർബിൾ സിംഹാസനം ഷാജഹാൻ ചക്രവർത്തി ഉപയോഗിച്ചിരുന്നതാണ്. മുന്നിൽ ദിവാനി ഖസ്, അതിനപ്പുറം ഷാജഹാന്റെ സ്വകാര്യ അറയായ മുസമ്മൻ ബുർജിന്റെ താഴികക്കുടം. താജ്മഹലും യമുനാ നദിയും അതിന്റെ പുളിനങ്ങളുമൊക്കെ മാർബിൾ സിംഹാസനങ്ങളുടെ ടെറസിൽ നിൽക്കുമ്പോഴും കാണാം. ദിവാനി ഖസിന്റെ അരികിലൂടെ തിരികെ നടന്നു. agra ഫോർട്ടിനെ ഒരു ചരിത്ര സ്മാരകമായി മാത്രം കണ്ടാൽ പോരാ. മുഗൾ ഭരണകാലത്തെ ഇവിടുത്തെ ജീവിതം മനക്കണ്ണിൽ കണ്ടുവേണം ഈ വഴിയൊക്കെ നടക്കാൻ. ചക്രവർത്തിയുടെ ഭാര്യമാരും ദാസ്യരും കാവൽക്കാരും കുഞ്ഞുങ്ങളുമൊക്കെ ഇവിടം സജീവമാക്കിയിരുന്ന ഒരു കാലം. അന്നിവിടെ കവികളും ചിത്രകാരന്മാരുമുണ്ടായിരുന്നു. ഗായകരും ഇന്ദ്രജാലക്കാരുമുണ്ടായിരുന്നു. വർത്തക സംഘങ്ങൾ പരദേശങ്ങളിൽ നിന്ന് ശേഖരിച്ച അത്തറും അമൂല്യ വസ്തുക്കളുമായി ചക്രവർത്തിയെ മുഖം കാണിക്കാൻ കാത്തുനിന്ന കാലം. യുദ്ധങ്ങൾക്കിടയിലും രാജഭരണം നടന്ന നാളുകൾ. ഇക്കാണുന്നതൊക്കെ കോട്ടയിലെ റെക്കോർഡ്സ് റൂമുകളാണ്. എത്രയോ തലമുറകൾ നടന്നിറങ്ങിയ ഇടുങ്ങിയ കോണിപ്പടിയിലൂടെ ഞാൻ താഴേക്ക് നടന്നു. ദിവാനി അം എന്ന മണ്ഡപത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഹാൾ ഓഫ് പബ്ലിക് ഓഡിയൻസ് എന്നും ഇതറിയപ്പെടുന്നു. ചക്രവർത്തിക്ക് പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്നതിന് ഷാജഹാന്റെ കാലത്ത് നിർമ്മിച്ചതാണ് ഈ മണ്ഡപം. മാർബിൾ പന്തലിന് ചുവട്ടിൽ ജനം ഒത്തുകൂടും. അല്പം ഉയർന്ന ഭാഗത്ത് അലങ്കൃതമായ ഈ അറയിലായിരിക്കും ചക്രവർത്തി ഇരിക്കുക. പട്ടുമത്ത വിരിച്ച തൽപ്പത്തിൽ ഉരുളൻ തലയിണയിൽ ചാരിയിരുന്ന് സർവാഭരണ വിഭൂഷിതനായ ചക്രവർത്തി ജനങ്ങളുടെ ആവലാതി കേൾക്കുന്ന ചിത്രകഥാ സന്ദർഭം ഓർമ്മയിൽ വരുന്നു. ഹാൾ ഓഫ് പബ്ലിക് ഓഡിയൻസിന്റെ പുറത്തുനിന്നുള്ള കാഴ്ച ഇതാണ്.
ഇവിടെ ഒരു ചെറു കുടീരമുണ്ട്. ബ്രിട്ടീഷ് ഗവർണർ കോൾവിൻ പ്രഭുവിന്റെ കുടീരമാണിത്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പൊട്ടിപ്പുറപ്പെടുന്ന കാലത്ത് കോൾവിനായിരുന്നു ഇവിടുത്തെ ഗവർണർ. agra കോട്ടയിൽ അഭയം തേടിയ കോൾവിൻ കോളറ പിടിപെട്ടാണ് മരിച്ചത്. പുറത്തേക്ക് നടന്നു. അടുത്തതായി നേരത്തെ കാണാതെ വിട്ട ജഹാംഗീറി മഹൽ കാണണം. ജഹാംഗീറി മഹലിലേക്ക് പോകാൻ കോട്ടയുടെ ഗേറ്റ് വീണ്ടും കടക്കണം. മുഗൾ ഭരണകാലത്ത് ഏറ്റവുമധികം സൗധങ്ങൾ പടുത്തുയർത്തിയ ചക്രവർത്തിയാണ് അക്ബർ. ആഗ്രയിൽ അദ്ദേഹം നിർമ്മിച്ച ഏറ്റവും വലിയ നിർമ്മിതി ഈ കോട്ടയാണ്. പേർഷ്യൻ ശൈലിയുടെയും ഭാരതീയ ശില്പവിദ്യയുടെയും അസാധാരണമായ ഒരു മേളനം അക്ബറിന്റെ കാലത്തെ നിർമ്മിതികളിൽ കാണാമെന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. ഗേറ്റിനപ്പുറം നടുമുറ്റം. മുന്നിൽ ഒരു കൽത്തൊട്ടി കാണാം. ഹൗസി ജഹാംഗീറി എന്ന ഈ തൊട്ടി ജഹാംഗീർ ചക്രവർത്തിയുടെ ബാത്ത് ടബായിരുന്നു. 1611-ൽ നിർമ്മിച്ചതാണിത്. ജഹാംഗീറി മഹലിന്റെ കവാടം ഇതാണ്. അത് കടക്കുമ്പോൾ ഒരു നടുത്തളത്തിലേക്കെത്തുന്നു. താഴെയുള്ള മുറികൾ കൊട്ടാരം ദാസിമാർക്ക് വേണ്ടിയുള്ളതായിരുന്നു. ബംഗാളി ശൈലിയും രജപുത്ര കൊട്ടാരങ്ങളിലെ കൊത്തുപണികളുമൊക്കെ ഇവിടെ കാണാം. കൊട്ടാരത്തിന്റെ നൃത്തമണ്ഡപം ഇതാണ്. അക്ബറുടെ കാലത്ത് വളരെ കുറച്ചാളുകൾക്ക് മാത്രമേ ഇവിടെയൊക്കെ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഒരു ഉത്തരേന്ത്യൻ ക്ഷേത്രത്തിന്റെ ശൈലിയാണിതിന്. നടുമുറ്റത്തു നിന്നും അടുത്ത ഭാഗത്തേക്ക് നടന്നു. ഇവിടെ കുറേ ജാലകങ്ങളുണ്ട്. യമുനയെ തഴുകി വരുന്ന മന്ദമാരുതൻ ജാലകങ്ങളിലൂടെ കൊട്ടാരത്തിനകത്തേക്ക് കടക്കുന്നു. ദൂരെ താജ്മഹൽ. നിഴലും വെളിച്ചവും ഇടകലരുന്ന കൊട്ടാരത്തളത്തിലൂടെ ഞാൻ പുറത്തേക്ക് നടന്നു. മുഗളന്മാരുടെ ചരിത്രമറിയാതെ ഇന്ത്യയെ പഠിക്കാൻ ആർക്കുമാവില്ല. ഇന്ത്യാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളുടെ കാലമാണല്ലോ മുഗൾ ചക്രവർത്തിമാരുടെ ഭരണകാലം. agra കോട്ടയോട് വിട പറയാൻ നേരമായിരിക്കുന്നു. മുഗൾ ഭരണത്തെക്കുറിച്ച് സ്കൂളിൽ പഠിക്കുന്നതിന് മുൻപ് ഈ കോട്ട സന്ദർശിച്ചിരുന്നെങ്കിൽ ആ ചരിത്രപഠനം എത്ര രസകരമാവുമായിരുന്നു എന്നാണ് മടങ്ങുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത്. നേരത്തെ അകത്തുനിന്ന് വിശദമായി നേരിൽ കണ്ട agra കോട്ടയുടെ പുറംഭാഗങ്ങളാണ് ഈ യാത്രയിൽ കാണുന്നത്. ഷാജഹാൻ വിശ്രമിച്ചിരുന്ന ഖാസ് മഹലും അദ്ദേഹം വസിച്ചിരുന്ന മുസമ്മൻ ബുർജുമൊക്കെയാണത്. agra നഗരത്തിന്റെ പുതിയ ഭാഗത്തേക്കാണ് പോകുന്നത്. ചരിത്രകാലത്തിന്റെ വിശാലത agra കോട്ടയോളം പിന്നിലായി കഴിഞ്ഞു. മുന്നിൽ പുതിയ കാലത്തിന്റെ തിരക്കുകളാണ്. ഈ കാഴ്ചകൾ നമുക്ക് തെല്ലൊരു ദുഃഖമുണ്ടാക്കും. നഗരങ്ങൾ ചരിത്രത്തിൽ നിന്നും പിന്നിലേക്ക് നടക്കുകയാണെന്ന് തോന്നുകയും ചെയ്യും. തിരക്കും വൃത്തിയില്ലായ്മയും പൊടിപടലങ്ങളുമെല്ലാമായി ആഗ്രയുടെ പുതിയ ഭാഗങ്ങൾ മടുപ്പുളവാക്കുന്നു.
ശബ്ദമലിനീകരണമാണ് മറ്റൊരു കാര്യം. എപ്പോഴും തെരുവിന്റെ സംഗീതം ഇതാണ്. തിരക്കുകൾക്കിടയിൽ കാലത്തിന്റെ സാക്ഷികളായി ഞങ്ങൾ ഇവിടെയുണ്ടെന്ന് ഓർമ്മിപ്പിക്കും മട്ടിൽ ചരിത്ര നിർമ്മിതികൾ. എല്ലാ ഇന്ത്യൻ നഗരങ്ങളും ഇതുപോലൊക്കെ തന്നെയാണ്. തിരക്കുകൾക്കിടയിൽ ഇത്തരം പുരാതന നിർമ്മിതികളോടൊന്നും നീതി പുലർത്താൻ നമുക്കാവുന്നില്ല. ശരിക്കും സംരക്ഷിക്കപ്പെടേണ്ടവയാണ് ഇതൊക്കെ. മുഗളരുടെ കാലം കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ വന്നപ്പോൾ ദൃശ്യങ്ങൾ മാറി. ബ്രിട്ടീഷുകാർ പണിത ഇരുനില പാലമാണ് മുന്നിൽ. താഴെ നിലയിലൂടെ കാറും ജീപ്പുമൊക്കെ പോകുമ്പോൾ മുകൾ നിലയിൽ ട്രെയിൻ നീങ്ങുന്നു. ഗതാഗത രംഗത്ത് ബ്രിട്ടീഷുകാർ നടപ്പാക്കിയ പരിഷ്കാരങ്ങളാണ് ഇന്നും ഇന്ത്യയുടെ പല നഗരങ്ങൾക്കും മുതൽക്കൂട്ടാവുന്നത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. കാർ യമുനയുടെ കരയിലെത്തിയിരിക്കുന്നു. യമുനയ്ക്ക് കുറുകെയുള്ള പുതിയ കാലത്തെ പാലത്തിലേക്കാണ് കയറുന്നത്. ബ്രിട്ടീഷുകാർ പണിത ഉരുക്കുപാലം തൊട്ടപ്പുറം കാണാം. യമുനയുടെ മറുകരയിൽ നിന്ന് താജ്മഹലിനെ ചിത്രീകരിക്കണം. അതിനുവേണ്ടിയാണ് ഈ യാത്ര. യമുന മെലിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ മറ്റൊരു ചരിത്രവാഹിനി. യമുനോത്രിയിൽ ഉത്ഭവിച്ച് 1376 കിലോമീറ്റർ ഒഴുകി അലഹബാദിൽ വച്ച് ഗംഗയോട് ചേരുന്നു ഈ നദി. നദി കടക്കുമ്പോൾ വലിയ നഗരഭാഗങ്ങളില്ല. ആഗ്രയുടെ ജനവാസ മേഖലയാണ് ഇവിടം. നമ്മുടെ ഏതൊരു ഇടത്തരം പട്ടണവും ഇങ്ങനെയൊക്കെയാണല്ലോ. നഗരം പെട്ടെന്ന് ഗ്രാമത്തിലേക്ക് ലയിക്കുന്നു. കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെയാണ് ഇപ്പോൾ യാത്ര. റോഡിനിരുവശവും മുൾച്ചെടി പടർപ്പുകൾ. അങ്ങനെ യമുനാ തീരത്തെത്തിയപ്പോൾ മുന്നിൽ താജിന്റെ മാർബിൾ രൂപം തെളിയുന്നു. താജിനെ ചുറ്റും നടന്ന് ഷൂട്ട് ചെയ്യാനാവാത്തതിന്റെ പോരായ്മ തീർക്കാനാണ് ഈ നദിക്കരയിൽ നിന്ന് ഇത് ഞാൻ ഒന്നുകൂടി വിശദമായി പകർത്തുന്നത്. രൂപപരമായി താജിന്റെ നാല് ഭാഗവും ഒരുപോലെയാണ്. എങ്കിലും ഈ സ്മാരക കുടീരത്തിന്റെ പിൻഭാഗം ഇതാണെന്ന് പറയാം. നേരം 6 മണി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും താജ് കാണാനെത്തുന്നവരുടെ ഒഴുക്ക് അവസാനിച്ചിട്ടില്ല. വെള്ള മാർബിളിന്റെ ഈ പ്രണയകുടീരം ഇന്ത്യാ ചരിത്രത്തിലെ ഒരു പ്രധാന കാലഘട്ടത്തിന്റെ പ്രതീകം കൂടിയാണ്. പുറം രാജ്യങ്ങളിൽ ആധുനിക ഇന്ത്യയുടെ അടയാളമുദ്രയും ഇതാണല്ലോ. രാജസ്ഥാനിലെ മക്രാണയിൽ നിന്ന് ഖനനം ചെയ്ത വെള്ള മാർബിളാണ് ഇതിന്റെ നിർമ്മിതിക്കായി ഉപയോഗിച്ചിരിക്കുന്നത്. മുഗൾ നഗരങ്ങളെയാകെ മാർബിൾ പാകി സുന്ദരമാക്കിയ ചക്രവർത്തി എന്ന വിശേഷണമാണ് ഷാജഹാനുള്ളത്. ഒട്ടേറെ മാർബിൾ മന്ദിരങ്ങൾ ഷാജഹാന്റെ കാലത്ത് മുഗൾ സാമ്രാജ്യത്തിൽ ഉയർന്നിരുന്നു. അതിലേറ്റവും ഉത്കൃഷ്ടമായ നിർമ്മിതി ഇക്കാണുന്ന പ്രണയകുടീരം തന്നെ. താജിന്റെ പ്രാമാണ്യമൊന്നുമറിയാതെ യമുനയുടെ തിട്ടയിൽ ആടുകൾ മേയുന്നു. മുംതാസിന്റെ മൃതദേഹം ബെഹൻപൂരിലെ സൈനാബാദ് തോട്ടത്തിലാണ് ആദ്യം സംസ്കരിച്ചത്. 6 മാസത്തിനു ശേഷം അത് യമുനാ തീരത്തെ ഒരു പൂങ്കാവനത്തിലേക്ക് മാറ്റി. തുടർന്നായിരുന്നു താജ്മഹലിന്റെ നിർമ്മാണം തുടങ്ങിയത്.
താജിന് കാവലായി 2000 ഭടന്മാരെ ചക്രവർത്തി നിയോഗിച്ചിരുന്നു. ഇപ്പോഴിവിടെ ആധുനിക കാലത്തിന്റെ കാവലുണ്ട്. താജ് പണിയുന്ന കാലത്ത് വെള്ളം നിറച്ചിട്ടിരുന്ന ടാങ്കിന്റെ ശേഷിപ്പുകളാണ് അക്കാണുന്നത്. മഴക്കാലത്ത് യമുന കരകവിയുമ്പോൾ ജലസംഭരണി നിറയുന്നതായിരുന്നു പതിവ്. ഇവിടെ നദിക്കരയിൽ അടുത്ത കാലത്ത് നിർമ്മിച്ച ഒരു ഉദ്യാനമുണ്ട്. ഷാജഹാൻ ഇവിടെ ഒരു കറുത്ത താജ്മഹൽ കൂടി നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു. അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു തോട്ടക്കാരൻ പയ്യൻ അതിന്റെ സ്ഥാനം കാണിക്കാനായി എന്നെ നയിച്ചു. ഇതാണ് ആ സ്ഥലം. വെള്ള താജ്മഹലിന്റെ നേരെ എതിർവശത്തായി ഒരു കറുത്ത താജ്മഹലായിരുന്നു ഷാജഹാന്റെ ലക്ഷ്യം. തന്റെ മൃതദേഹം ആ കറുത്ത താജിൽ സംസ്കരിക്കാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. അതിന്റെ നിർമ്മാണത്തിനുള്ള അടിസ്ഥാനമിട്ടത് ഇവിടെയായിരുന്നു. പക്ഷേ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനു മുൻപ് മകൻ ഔറംഗസേബ് ഷാജഹാനെ തടവിലാക്കി. പിതാവിന്റെ ധാരാളിത്തത്തിന് കൂട്ടുനിൽക്കാൻ തയ്യാറല്ലായിരുന്നു ഔറംഗസേബ്. വീട്ടുതടങ്കലിൽ കിടന്ന് മരിച്ച ഷാജഹാനെയും താജ്മഹലിലാണ് സംസ്കരിച്ചത്. അങ്ങനെ അന്ത്യനിദ്രയിലും ഷാജഹാനും മുംതാസും ഒന്നായി. ഇവിടെ ഒരു കറുത്ത താജ്മഹൽ കൂടി ഉണ്ടായിരുന്നെങ്കിൽ മറ്റൊരു ലോകാത്ഭുതമാകുമായിരുന്നു അതെന്നാണ് ഉദ്യാനത്തിൽ നിൽക്കുമ്പോഴുള്ള എന്റെ ചിന്ത. ആഗ്രയിലെ ചിത്രീകരണം കഴിഞ്ഞിരിക്കുന്നു.